ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന രാത്രി സമയത്തെ വെളിമ്പ്രദേശത്ത് കുന്ന ആടുകളെ കിടക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ ഇരുട്ടിൽ ചുറ്റിമിന്നി ജീവിതത്തിൽ എത്ര ഇരുട്ടാണെങ്കിലും ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ ആ ഇരുട്ടിന്റെ അകത്ത് ദൈവ തേജസ് വെളിപ്പെടും േ ക്രിസ്തു ക്രൂസിൽ മരിക്കുന്ന സന്ദർഭം സമയമാണ് നിമിഷമാണ് മധ്യാ സമയം പ്പോൾ ലോകം മൊത്തം ഇരുട്ടിലായി ദൈവം കണ്ണടച്ചാൽ ഏതും മധ്യാനവും ഇരുട്ടാവും എന്നാൽ ദൈവം ദൈവം കണ്ണു ഇരുട്ടും വെളിച്ചമാകും കണ്ണടച്ചാൽ ജീവിതത്തിൽ എത്ര നിൽക്കുന്ന ആളാണെങ്കിലും ഇരുട്ടിലാവും എന്നാൽ ദൈവം കണ്ണു തുറന്നാൽ ഏത് ഇരുട്ടിൽ നിൽക്കുന്നവനും പ്രകാശത്തിലാവും ദൈവത്തിന്റെ തേജസ് പല ും മാറും ജീവിതത്തിൽ നീ എത്ര സൂര്യനായി മധ്യാനത്തിൽ പോലെ കത്തി നിന്നാലും ദൈവമില്ല എങ്കിൽ ജീവിതം ഇരുട്ട് എന്നാൽ നീ വെളി പ്രദേശത്താണെങ്കിലും ഇരുട്ടിലാണെങ്കിലും ഒരാട്ടിടേനാണെങ്കിലും ദൈവം ഇറങ്ങിയാൽ നീ പുതിയത് കാണും are cast out, you are in the desert, if God puts his eyes on you, you will be in the light.